ഇന്നലെ Kerala Blasters 3-0 score ജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആരാ ഗോൾ അടിച്ചെന്ന് അറിയേണ്ട, ആരാ നല്ലപോലെ കളിച്ചെന്ന് അറിയേണ്ട, ആരൊക്കെയാണ് മിസ്റ്റേക്ക് വരുത്തി അറിയേണ്ട, ഇതൊന്നും അറിയേണ്ട. എല്ലാവർക്കും അറിയേണ്ടത് ഒരേ ഒരു കാര്യം, നോഹയാണോ ലൂണയാണോ ശരി. ഇന്നലെ ഇൻസിഡന്റ് നടന്നപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയായിരുന്നു സോഷ്യൽ മീഡിയ മൊത്തം ഇനി ഇതായിരിക്കുമെന്നുള്ളത്. ഒരു മനുഷ്യന്റെ രണ്ട് കണ്ണുകൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ നോഹയും ലൂണയും എന്നുള്ളത്. ഇന്നലെ കളി ജയിച്ചതിൻ്റെ ഒരു സന്തോഷം ഒരാരാധകന് പോലും ഇല്ലായിരുന്നു. എന്നാലും ഒരേ ഒരു ചോദ്യം, ഇത് ആരുടെ തെറ്റാണ്? വീട്ടിലോട്ട് ഡീപ്പാക്ക് എടുക്കുന്ന മുമ്പ് നമ്മുടെ ചാനൽ 100K എന്ന വലിയ ഫാമിലിക്ക് തന്നെ കുറച്ച് മെമ്പേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ പറയാൻ പോകുന്നത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേഴ്സ്പെക്റ്റീവ് എന്ന് വെച്ചാൽ വീഡിയോ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേഴ്സ്പെക്റ്റീവ് തീർച്ചയായും കമൻറ്റ് ഇടുക. കാരണം പലരും കൺഫ്യൂസ്ഡ് ആണ്. എന്ന് വെച്ചാൽ കളി പോലും കാണാത്തവർ നോഹയിലൂടെ കുറ്റം പറയുന്നുണ്ട്. സോ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. സോ ഞാൻ പറഞ്ഞു വന്ന പോലെ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ അഡ്രിയാൻ Luna കളിയുടെ തുടക്കം മുതൽ 90 മിനിറ്റ് വരെ അദ്ദേഹം ഗ്രൗണ്ടിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. 2 അസിസ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ലൂണയുടെ വർക്ക് ലോഡും ഹീറ്റ് മാപ്പും ഭയങ്കര ഹൈ തന്നെയായിരുന്നു. ലൂണയുടെ പെർഫോമൻസിൽ എല്ലാ ഫാൻസും നല്ലപോലെ മുഴുകി തന്നെ ഇരിക്കുകയായിരുന്നു. പതിവിൽ നിന്ന് മാറി നോഹ ആദ്യമായിട്ട് ഒരു സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വരുന്നു. യെസ്, ഇത് ഭയങ്കര ഷോക്കിംഗ് തന്നെയായിരുന്നു. കാരണം നമുക്കറിയാം നോഹ എന്നുള്ളത് ഒരു സ്റ്റാർട്ടിംഗ് പ്ലെയർ തന്നെയായിരുന്നു. ഒരു സർപ്രൈസ് മൊമെന്റ് തന്നെയായിരുന്നു നോഹ സദൗയി ബെഞ്ചിലാണെന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ഒരു കളിയുടെ 70-80 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് വരുന്നു. ഇനിയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട്. നമുക്കറിയാം നോഹ ഒരു ടീം പ്ലെയർ അല്ല, നോഹ ഭയങ്കര സെൽഫിഷാണ്. ഈ രണ്ട് കമൻറ്റ് നമ്മൾ കുറേ സ്ഥലത്ത് ഇന്നലെയും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായി കണ്ടിട്ടുണ്ടായിരുന്നു. നോഹ ഒരു ഭാരമാണ്, ടീമിന് ഇങ്ങനെ പ്ലെയറിന് ആവശ്യമില്ല, സോ സെൽഫിഷ്. ഈ ഒരു സംഭവം നമ്മൾ കുറേ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ നോഹ ഗോവയ്ക്ക് വേണ്ടി എങ്ങനെയാണ് കളിച്ചിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. നോഹയുടെ ഒരു ഗെയിം സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെയാണ്, ഒരു 1 versus 1 പോവുക, അല്ലെങ്കിൽ ടീമിന് വേണ്ടി ഇച്ചിരി ഒരു സെൽഫിഷായിട്ട് അല്ലെങ്കിൽ ഒരു ഒറ്റയ്ക്ക് ഡോമിനേറ്റ് ചെയ്ത് കളിക്കുക, അങ്ങനെ ഒരു ഗെയിം സ്റ്റൈലാണ് നോഹയ്ക്കുള്ളത്. അല്ലാതെ ഗോവയ്ക്ക് വേണ്ടി പണ്ട് നോഹ നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലാസ്റ്റേഴ്സിൽ വന്നപ്പോൾ ഭയങ്കര സെൽഫിഷാന്നൊരു ചോദ്യത്തിന് തന്നെ ലോജിക്കില്ലാത്ത ചോദ്യമാണ്. Because Noah ഇങ്ങനെ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരുന്നതും. We know Noah സദോയുടെ goal contribution ഇല്ലാത്ത 8ഓളം മത്സരം നമ്മൾ തോറ്റിട്ട് തന്നെ ഉണ്ടായിരുന്നു. സോ അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിങ്ങും അതുപോലെ തന്നെ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സ്കില്ലും നമുക്ക് ഭയങ്കരമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ നമ്മൾ സെൽഫിഷ് പ്ലെയർ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇമ്പോർട്ടൻറ്റ് സമയത്തൊക്കെ ക്രോസ് കൊടുക്കുന്നതും പാസ് കൊടുക്കുന്നതും പിന്നെ പാസ് കൊടുത്താൽ ഗോൾ സ്കോറിങ് ചാൻസസ് ഒക്കെ അദ്ദേഹം ഒരു സെൽഫിഷായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ നോക്കുന്നു എന്നൊരു സംഭവം തന്നെയായിരുന്നു. സ്റ്റിൽ ഞാൻ പറയുകയാണെങ്കിൽ അതൊരു പരിധിവരെ അദ്ദേഹത്തിന് ഗെയിം സ്റ്റൈൽ അങ്ങനെ തന്നെയാണ്, ഒരിക്കലും ഞാൻ ബ്ലെയിം ചെയ്യത്തില്ല. Because ടീമിന് ആവശ്യമുള്ളപ്പോൾ അദ്ദേഹം പെർഫോം ചെയ്തിട്ട് തന്നെയുണ്ട്. സോ അങ്ങനെ ഒരു പ്ലെയറായ നോഹ സദോയി സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് കളിക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ നോഹയ്ക്കൊരു ബോൾ കിട്ടുന്നു, ഇഷാൻ പണ്ഡിറ്റ് ഫ്രീ ആയിട്ട് നിൽക്കുന്നു. ലുക്ക്, ഇഷാൻ പണ്ഡിറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഓൾമോസ്റ്റ് 1 ഇയർ കൂട്ടുക, 1 ഇയർ ആയിട്ട് ഇഞ്ചുറി ആയി നിൽക്കുന്ന ഒരു പ്ലെയറാണ്. സോ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഈ ഒരു ഗോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഏകദേശം ഒരു 90% ഗോൾ ഉറപ്പിക്കാം, കാരണം ഇഷാൻ പണ്ഡിറ്റ് അത്ര ഫ്രീ ആയിരുന്നു. ഇഷാൻ പണ്ഡിതയ്ക്ക് ബോൾ കൊടുക്കാതെ നമ്മുടെ നോഹ സദോയി ഒറ്റയ്ക്കെടുക്കുന്നു, അതാണ് പോസ്റ്റിൻ്റെ മുകളിൽ കൂടെ പോകുന്നു. ആ ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ Luna പുറകിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. സോ സ്വാഭാവികമായിട്ടും ആസ് എ ക്യാപ്റ്റൻ 90 മിനിറ്റ് ഗ്രൗണ്ടിൽ 2 അസിസ്റ്റും കൊടുത്ത് അത്രത്തോളം എന്താ പറയുക മടുത്ത് അല്ലെങ്കിൽ ചത്ത് കളിച്ച Luna സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു സ്പിരിറ്റ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ നമ്മുടെ നോഹയോട് പറയുന്നു, അല്ലെങ്കിൽ ഒന്ന് ആക്ട് ചെയ്ത് കാണിക്കുന്നു. അത് തള്ളിലേക്കും പിടുത്തത്തിലേക്കും പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് കുറേ ചോദ്യങ്ങൾ വരുന്നത്. ആസ് എ ക്യാപ്റ്റൻ Luna ഗ്രൗണ്ടിൽ വെച്ച് ഈ ഒരു ആക്ട് ചെയ്യണമായിരുന്നു, കളി കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് കാണിച്ചാൽ പോരായിരുന്നോ എന്ന് കുറേ ചോദ്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ നിങ്ങൾ നോക്കുക, ഗ്രൗണ്ടിൽ വെച്ചുള്ളത് ഗ്രൗണ്ടിൽ തന്നെ തീർത്ത് ഭയങ്കര നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി ഇത് പിന്നെയും ഇച്ചിരൂടെ എന്നാണ് കൈ വിട്ടു പോകാൻ ചാൻസുണ്ടായിരുന്നു. ഗ്രൗണ്ടിലുള്ളത് ഗ്രൗണ്ടിൽ വെച്ച് തന്നെ നമ്മുടെ Luna പറഞ്ഞു, അത് അവിടെ തീർന്നു. കാരണം നമ്മുടെ പ്രസ് കോൺഫറൻസിൽ Luna പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എൻ്റെ മിസ്റ്റേക്കാണ്, ആസ് എ ക്യാപ്റ്റൻ ഞാൻ ഇങ്ങനെ ഒരു ആക്ട് ചെയ്യല്ലായിരുന്നു. സോ ലൂണയ്ക്ക് ആ ഒരു റിയലൈസേഷൻ ഉണ്ട്. സോ ഈ രണ്ടുപേരും അടി ഉണ്ടാക്കുമ്പോൾ ഒരാൾക്കൊരു റിയലൈസേഷൻ ഉണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ പകുതി തീർന്നു. നോഹയും ലൂണയും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള രണ്ട് സ്പോർട്സ് ഐഡന്റിറ്റീസ് ആണ്. സോ ഇവർ തമ്മിലൊരു ഇമോഷൻ ഗ്രൗണ്ടിൽ വെച്ച് ഷെയർ ആകുന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ തീരും. അവരത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈഗോയും കാണിച്ച് പുറത്തേക്ക് പോകും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. They are professional football players. അവരതിൻ്റെ സ്പിരിറ്റ് തന്നെ എടുക്കുകയുള്ളൂ. അല്ലാതെ ഇനി അടുത്ത കളി വന്നിട്ട് ഞാൻ നോഹയ്ക്ക് പാസ് കൊടുക്കൂല, ലൂണയ്ക്ക് പാസ് കൊടുക്കൂല, അങ്ങനെ ഒരു ഈഗോ ഒന്നും മനസ്സിൽ വെക്കുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. Because it's football. Football ഇങ്ങനെയാണ്. കാരണം ഓരോ മൊമെൻറ്റിനും ഓരോ പാസിനും അല്ലെങ്കിൽ ഒരു നിമിഷം തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു ടെമ്പർ കയ്യിൽ നിന്ന് പോകും. അത് മാത്രം നടന്നിട്ടുള്ളായിരുന്നു. It happens. ഇതാണ് ഫുട്ബോൾ, ഇതിങ്ങനെയാണ്. ഇനി നമ്മുടെ ഫാൻസിൻ്റെ കാര്യം പറയാം. എനിക്ക് ഉറപ്പാണ് ഇനി നമ്മൾ നോഹയെ പറ്റി എന്ത് പോസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇവിടെയോ അല്ലെങ്കിൽ ISLോ എവിടെ വന്നാലും നമ്മുടെ കുറേ ഫാൻസ് വീട് പറയും, നീ ഏതാണ് നോഹെ, നീ ഞങ്ങളുടെ ക്യാപ്റ്റനെ തൊടുന്നോ, അല്ലെങ്കിൽ എന്താണ് കാണിക്കുന്നത്, അടുത്ത വർഷം ഇറങ്ങിപ്പോക്കണം, ഓൾറെഡി വന്നു തുടങ്ങി. സോ ഇങ്ങനൊരു കമൻസ് നമുക്ക് ഉറപ്പായിട്ടും തന്നെ പ്രതീക്ഷിക്കാം. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ലൂണയ്ക്കെതിരെ പറയുന്ന കുറേ പേരുണ്ട്. Because ഒരു ഇത് മിസ്സാക്കിയതിന് നോഹ ഇത്ര പറയേണ്ട കാര്യമുണ്ടോ, Luna വെറുതെ പട്ടിഷോ ഇറക്കിയതാണ്. സോ അങ്ങനെ പറയുന്ന ഒരു ഫാൻസ് നമ്മൾ ചില കമൻറ്റ് ബോക്സ് നോക്കിയാൽ കാണാം. നമ്മുടെ പ്ലേയേഴ്സാണ് Luna, Noah എന്നല്ല, ഇത് രണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സാണ്. സോ അങ്ങനെ തന്നെ ഇവരെ കാണാൻ നോക്കുക. ഇവർ തമ്മിൽ പ്രശ്നം ഇവർ തീർത്തോളും. ഇനി ഇവരുടെ പ്രശ്നം ഇവർ തീർത്താലും നമ്മുടെ ഫാൻസിൻ്റെ പ്രശ്നം നമ്മൾ തീർക്കില്ല. നമ്മുടെ ഫാൻസ് ഇനി എത്ര നാൾ നോഹ ഇന്ത്യയിലുണ്ടോ അത്രയും നാളും ചിലപ്പോൾ ഇത് പറഞ്ഞ് ട്രോളാൻ പുറകെ ചെല്ലും. എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഇനി നോഹയുടെ ലൂണയുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഇത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. ഈ പ്രശ്നം അവർ വിട്ടുപോലെ തന്നെ നമ്മളും വിടുക നോക്കുക. നമുക്കറിയാം ഇനി സോഷ്യൽ മീഡിയ മൊത്തം ഏകദേശം സീസൺ തീർന്നാലും ഇത് തന്നെ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. ഇനി നോഹ ഒരു മിസ് നടത്തിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എറർ വന്നാലും ചിലപ്പോൾ ഇത് തന്നെ പൊക്കിക്കൊണ്ട് വരികയും ചെയ്യും. Because ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസാണ്. നമ്മളെ ട്രോളാൻ വേറെ ഒരു ടീമിൻ്റെ ഫാൻസിന് ആവശ്യമില്ല, നമ്മൾ തന്നെ ഉണ്ട്. സോ മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മൾ 90 മിനിറ്റ് കളിച്ചേക്കാൾ കൂടുതൽ ഇന്നലത്തെ കളി ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഈ 10ഓ 15ഓ മിനിറ്റിൻ്റെ ഇൻസിഡൻസ് മാത്രമായിരുന്നു. ഇൻ കൺക്ലൂഷൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നോക്കുവാണെങ്കിൽ 90 മിനിറ്റ് Luna കളിച്ചിട്ടുണ്ടായിരുന്നു, 2 അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മാൻ ഓഫ് the match ആയിരുന്നു. സോ അത്രത്തോളം എഫേർട്ട് ഇട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. നോഹയായിട്ട് ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞിട്ടും അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓക്കെ it's my mistake, ഞാനിത് സോൾവ് ആക്കിക്കോളാന്നായിരുന്നു. സോ he so matured, അല്ലെങ്കിൽ ടീമിന് വേണ്ടി അത്രത്തോളം അദ്ദേഹം ലോയലായിട്ട് നിൽപ്പുണ്ട്. മിഡ്ഫീൽഡർ അല്ല, എന്നെ ഏത് പൊസിഷന് വേണമെങ്കിലും എന്നെ ഇട്ടോ, ടീമിന് റിസൾട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ വേണേൽ കളിക്കുമെന്നായിരുന്നു Luna പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ടീമിൻ്റെ റിസൾട്ടാണ് അദ്ദേഹത്തിന് വലുത്, അല്ലെങ്കിൽ സ്വന്തം ഈഗോയോ ബിസിനസ്സോ അല്ല. സോ അങ്ങനെ പ്ലെയർ ഒരിക്കലും മറ്റേ പ്ലെയറിനെ ഡിസ്റെസ്പെക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേ പ്ലെയറിനെ ഒരിക്കലും ഒരു ഈഗോ മുമ്പോട്ട് വെച്ച് പോകുന്നു എനിക്ക് തോന്നുന്നില്ല. Because he's our captain and he knows the value of our team. പിന്നെ നമ്മുടെ കോച്ചും ഇത് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു, അവർ തമ്മിൽ ഒരു പ്രശ്നമില്ല, അതൊക്കെ സോൾവ് ആയിട്ടുണ്ടെന്ന്. സോ അവർ വിട്ട പോലെ നമ്മളും ഇത് വിടുക, ഇതിനി തല വെച്ചുകൊണ്ട് കൂടുതൽ മുമ്പോട്ട് പോകണ്ട. നമ്മൾ ജയിച്ചിട്ടുണ്ട് ഇന്നലത്തെ മത്സരം, നമുക്കൊരു നല്ല 3 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത മാച്ചസൊക്കെ ഭയങ്കര ക്രൂഷ്യലാണ്. മോഹൻ ബഗാൻ, മുംബൈ, ഗോവ ഇവർക്കായിട്ടാണ് വരുന്നത്. സോ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള സംഭവങ്ങൾ നമുക്കൊന്ന് പ്രാർത്ഥിച്ചല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണാൻ നന്ദി പറയുന്നു. Thanks for watching.